വീണ്ടും വാർത്തയിലേക്ക്. നടിയെ അപമാനിച്ച കേസിൽ പോലീസ് കസ്റ്റഡിയിലെടുത്ത സനൽകുമാർ ശശിധരനെ മുംബൈയിൽ നിന്ന് എറണാകുളത്തെത്തിച്ചു. തെറ്റ് ചെയ്തിട്ടില്ലെന്നും കെട്ടിച്ചമച്ച കേസാണെന്നും സനൽകുമാർ മാധ്യമങ്ങളോട് പറഞ്ഞു. നടിയുടെ പരാതിയിലല്ല പോലീസ് തന്നെ കസ്റ്റഡിയിലെടുത്തത്. പ്രണയിച്ചു എന്ന കുറ്റമേ താൻ ചെയ്തിട്ടുള്ളൂ എന്നും സനൽകുമാർ പറഞ്ഞു.
ഞാൻ രണ്ട് പരാതി കൊടുത്തിട്ട് ആ പരാതി അന്വേഷിക്കാതെ എനിക്കെതിരെ വീണ്ടും വീണ്ടും കള്ളക്കേസ് എടുക്കുക. ഇപ്പൊ ഇവർ ചെയ്യാൻ പോകുന്നത് എന്റെ മൊബൈൽ പിടിച്ചു വെക്കുന്നു, എന്റെ കമ്പ്യൂട്ടർ പിടിച്ചു വെക്കുന്നു, എന്റെ കമ്മ്യൂണിക്കേഷൻ കംപ്ലീറ്റ് ബ്ലോക്ക് ആക്കുന്നു. ഇവരെന്തിനാ തടസ്സം നിൽക്കുന്നത്? കേരള പോലീസ് എന്തിനാ ഇതിന് തടസ്സം നിൽക്കുന്നത്? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാനെന്താ കൊലക്കുറ്റം ചെയ്താണോ?
സനൽകുമാറിനെ നാളെ വിശദമായി ചോദ്യം ചെയ്യും. ഷീന മാർട്ടിൻ ചേരുന്നു കൊച്ചിയിൽ നിന്ന്. ഷീന, ഇപ്പോഴും പറയുന്നത് താൻ തെറ്റ് ചെയ്തിട്ടില്ല, നടി പരാതി നൽകിയിട്ടില്ല, മറ്റ് ചില ആളുകളാണ് ഇതിന് പിന്നിൽ എന്നാണ്.
രുചീഷ്, തീർച്ചയായും സ്ത്രീത്വത്തെ അപമാനിച്ച കേസിലാണ് സംവിധായകൻ സനൽകുമാറിനെതിരെ പരാതിയെടുത്തത്. ആ വിദ്വേഷ പരാമർശം അല്ലെങ്കിൽ അത്തരത്തിലുള്ള അപമാനകരമായ പരാമർശം ഇപ്പോഴും തുടരുകയാണ്. താൻ ആ നടിയെ പ്രണയിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിനാണ് പോലീസ് അതൊരു കുറ്റമായിട്ട് കാണുന്നത് എന്നുള്ള തരത്തിലാണ് ഇയാൾ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എളമക്കര പോലീസ് സ്റ്റേഷനിലാണ് 2 ജനുവരിയിൽ ഇത്തരത്തിലൊരു നടി പരാതി നൽകുന്നത്. മലയാളത്തിലെ പ്രമുഖയായ നടിക്കെതിരെ പ്രണയാഭ്യർത്ഥന നടത്തുകയും ആ നടിയുടെ സ്ത്രീത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റുകൾ ഇടുകയും ചെയ്തതിനെ തുടർന്നാണ് എളമക്കര പോലീസ് ഇയാൾക്കെതിരെ കേസെടുക്കുന്നത്. അതിനെ തുടർന്നാണ് ഈ ലുക്കൌട്ട് നോട്ടീസ് അയക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ദുബായിലായിരുന്നു സംവിധായകൻ സനൽകുമാർ. അതിനാൽ തന്നെയും ഇന്നലെയാണ് മുംബൈയിലെത്തിയ ഇയാളെ ഈ ലുക്കൌട്ട് നോട്ടീസ് കണ്ടാണ് ഈ പോലീസ് തിരിച്ചറിയുന്നതും മുംബൈ പോലീസ് അവിടെ പിടിച്ചു വെക്കുന്നതും. പിന്നീട് ഇവിടെ നിന്നും എളമക്കര പോലീസ് കൊച്ചിയിൽ നിന്നും എത്തി അവിടെ നിന്നും ഇയാളെ കസ്റ്റഡിയിലെടുത്ത ഇപ്പോൾ രാജധാനി എക്സ്പ്രസിൽ ഇയാളെ ഇങ്ങോട്ടേക്ക് എറണാകുളത്തേക്ക് എത്തിച്ചിട്ടുള്ളതും. നാളെ ഇയാളെ വിശദമായി ചോദ്യം ചെയ്യും. ഈ ചോദ്യം ചെയ്യലിൽ നിന്നായിരിക്കും കൂടുതൽ കാര്യങ്ങൾ വ്യക്തമാവുക. ഇപ്പോഴും ഇയാൾ ഈ പരാമർശത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. താൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, താൻ ഇത്തരത്തിലൊരു പോസ്റ്റുകളൊന്നും ഇട്ടിട്ടില്ല, താൻ പ്രണയിക്കുക മാത്രമാണ് ചെയ്തത്, അതിനാണ് ഈ പോലീസ് ഇത്തരത്തിൽ തന്നെ പുറകെ നടന്ന് ശല്യം ചെയ്യുന്നത് എന്നുള്ള തരത്തിലുള്ള ഈ പരാമർശങ്ങളൊക്കെ തന്നെയും അപമാനകരമായ പരാമർശങ്ങളൊക്കെ തന്നെയും ആവർത്തിക്കുക തന്നെയാണ് രുചീഷ്.
ശരി ഷീന, അമേരിക്കയിലായിരുന്ന സനൽകുമാർ ശശിധരൻ മുംബൈയിലെത്തിയപ്പോഴാണ് പിടിയിലായത്. ഇപ്പോൾ കൊച്ചിയിലെത്തിച്ചിരിക്കുന്നു. നാളെ വിശദമായി ചോദ്യം ചെയ്യും.